Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ജനുവരി ഒമ്പതാം തീയതി, അതായത് ബുധനാഴ്ച രണ്ട് മണിയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം വരുന്നത്. ഏതായാലും ഈ സൂപ്പർ കപ്പിലെ ആദ്യ മത്സരത്തിനായി ബ്ലാസ്റ്റേഴ്സ് ഇറക്കാനുള്ള ഒരു പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കി വരുന്നത്. സൂപ്പർ കപ്പിനെ വളരെ മികച്ച രീതിയിൽ തന്നെയാണ് നോക്കിക്കാണുന്നതെന്ന് ഇവാൻ വുക്കോമനോവിച്ച് വ്യക്തമാക്കിയത് കൊണ്ട് തന്നെ ഫുൾ സ്ക്വാഡുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിനായി എത്തുക. ഏതായാലും I league ടീമായ ഷില്ലോങ് ലജോങ്ങാണ് ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. മാത്രമല്ല, I S എല്ലിൽ ഇതുവരെ അവസരം ലഭിക്കാതെ പോയിട്ടുള്ള സൂപ്പർ താരങ്ങൾക്കെല്ലാം സൂപ്പർ കപ്പിൽ അവസരമുണ്ടാവാൻ സാധ്യതകളുമുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഇനി ഡിഫൻസിലെ രണ്ട് സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് കടക്കുകയാണെങ്കിൽ മിലോസും അതുപോലെ തന്നെ ഹോർമിപാമും. ഹോർമിപാമിന് I S എല്ലിൽ അവസരങ്ങൾ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിനായുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ലെവലിൽ ഹോർമിപാമിന് അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതകളുമുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ പ്രബീർ ദാസിനെ ഇറക്കാൻ സാധ്യതകളുണ്ട്. ലെഫ്റ്റ് ബാക്കിൽ സന്ദീപ് സിംഗും ഉണ്ടാകും. ഇനി രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിക്കൊണ്ട് അസ്ഹറും അതുപോലെ തന്നെ ഡനിഷ് ഫറൂഖും. ഇനി രണ്ട് വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഏഷ്യൻ താരമായ ഡൈസുകി സക്കായിയും ഐമനും ഉണ്ടാകും. മുന്നേറ്റ നിരയിൽ ഗോളടിക്കാനായിക്കൊണ്ട് ദിമിത്രിയോസും ദിമിക്കൊപ്പം വിദ്യാസാഗർ സിംഗിനെ ഇറക്കാനാണ് സാധ്യതകൾ കാണുന്നത്. ഏതായാലും ഈ ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.